നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ടിൽ 2.5 വയസ്സുകാരിയുടെ കാലിൽ നിന്ന് പാദസരം മോഷ്ടിച്ച തമിഴ്‌നാട് സ്വദേശിനി അറസ്റ്റിൽ. കോയമ്പത്തൂർ മാവട്ടം സ്വദേശിനി ഗൗരിയെയാണ് കൽപ്പകഞ്ചേരി SHO arrest ചെയ്തത്. യുവതിയെ മദ്യം നൽകി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. താനൂർ ഒഴൂർ ഇല്ലത്തുപറമ്പിൽ ഷിഹാബിനെയാണ് Manjeri police inspector KM Bineesh arrest ചെയ്തത്. വണ്ടൂർ സ്വദേശിനിയായ 18-കാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്. പുതുതായി ആരംഭിച്ച ഷൊർണൂർ കണ്ണൂർ പാസഞ്ചറിന് Malabar Train Passengers Welfare Association Tirur railway സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ഷൊർണൂർ കണ്ണൂർ ഷൊർണൂർ റൂട്ടിലാണ് പുതിയ പാസഞ്ചർ തീവണ്ടി. ജൂലൈയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആഴ്ചയിൽ 4 ദിവസം സർവീസ് നടത്താനാണ് തീരുമാനം. കാറും ബുള്ളറ്റും കൂട്ടിയിടിച്ച് അപകടം, രണ്ടുപേർക്ക് പരിക്കേറ്റു. കുറ്റിപ്പുറം തിരൂർ റോഡിൽ ഷാഫി ആശുപത്രിക്ക് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. പരപ്പനങ്ങാടി പുത്തരിക്കലിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഞായറാഴ്ചയും OP പ്രവർത്തിപ്പിക്കാൻ തീരുമാനമായി. പുതുതായി ചുമതലയേറ്റ ആരോഗ്യ സ്ഥിര സമിതി അധ്യക്ഷ ഖൈറുന്നിസ താഹിറിന്റെ ആദ്യ ചുവടുവയ്പും HMC അംഗങ്ങളുടെ ആത്മാർത്ഥതയുമാണ് വിജയം കണ്ടത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ പോലീസ് 67 ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടി. ദുബൈയിൽ നിന്ന് വന്ന ഇൻഡിഗോ വിമാനത്തിലിറങ്ങിയ തൃശൂർ വാടാനപ്പള്ളി സ്വദേശി മുഹമ്മദ് റഷീദാണ് 964 ഗ്രാം സ്വർണവുമായി വിമാനത്താവളത്തിന് പുറത്തുനിന്ന് പിടിയിലായത്. പിടികൂടിയ സ്വർണത്തിന് വിപണിയിൽ 67 ലക്ഷം രൂപ വില വരും. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് വിദേശത്തേക്ക് ഹൈബ്രിഡ് തായ് ഗോൾഡ് കടത്തുന്ന രാജ്യാന്തര സംഘത്തിലെ തലവനടക്കം രണ്ടുപേർ പിടിയിൽ. കണ്ണൂർ കാഞ്ഞിരോട് തലമുണ്ട സ്വദേശി ജാസിർ അബ്ദുള്ള എന്ന ഡേവിഡ്, കണ്ണൂർ പിണറായി പാതിരിയാട് സ്വദേശി മുഹമ്മദ് റാഷിദ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. നിർമ്മാണ പാതിവഴിയിലായ KSRTC Malappuram bus terminal കെട്ടിടം മഴയിൽ നനഞ്ഞു കുതിരുന്നു. വെള്ളമിറങ്ങി ഒന്നും രണ്ടും നിലകളിലെ ചുമരുകളെല്ലാം കുതിർന്ന് നശിക്കുകയാണ്. കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി യോഗം malappuram ത്ത് നടന്നു. സംസ്ഥാന പ്രസിഡന്റ് KC Vijayan യോഗം ഉദ്ഘാടനം ചെയ്തു. നെൽകർഷകരുടെ പണം ഉടൻ നൽകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.